ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു 4 മണി പലഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു വെറൈറ്റി സ്നാക്കാണ് കേട്ടോ. മുട്ട ബജിയാണ്, എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാനൊരു കപ്പും കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് കായം പൊടി. മുളക് പൊടിയും ഒക്കെ നമ്മൾക്ക് നമ്മുടെ കടലപ്പൊടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് കടലപ്പൊടിയാണ് എടുത്തത്. ആ കടലപ്പൊടിക്ക് അനുസരിച്ചിട്ടാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് എല്ലാ ഭാഗവും കൂടെ ഒരുമിച്ചിട്ട് മിക്സ് ചെയ്യണം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ബാറ്ററി ലൂസായി പോകരുത്. എസ്പെഷ്യലി മുട്ട ബജിയാവുമ്പം മുട്ടയിൽ ബാറ്ററി പിടിച്ചിട്ടാൻ കുറച്ച് പണിയായിരിക്കും. അപ്പോൾ നല്ല തിക്ക് ബാറ്ററി തന്നെ വേണം, ബാറ്ററി ലൂസായി പോകരുത്. ഇതിൽ മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തത്. മുളക് പൊടി എരിവിന് വേണ്ടിയല്ല, ഒരു ജസ്റ്റ് ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ് ചേർത്ത് കൊടുത്തത്. എരിവിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കായപ്പൊടി മസ്റ്റാണ്, എന്നാലാണ് അതിന്റെ ഒരു ശരിക്കുള്ള ടേസ്റ്റ് വരാൻ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് കട്ടകളൊന്നും ഉണ്ടാവില്ല, അതൊക്കെ നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. ഇതുപോലെ നമ്മൾക്ക് എളുപ്പമായിരിക്കും മിക്സായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു ബാറ്റർ കുറച്ച് തിക്നെസ് കൂടുതലാണ്, ഞാൻ കുറച്ചും കൂടി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു തിക്നെസ് മതി. ഇപ്പോൾ നല്ല കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ബാറ്റർ നല്ല തിക്കാവുമ്പം നമ്മുടെ ആ ഒരു മുട്ട ബജി കഴിക്കുന്ന സമയത്ത് ആ ഒരു ബാറ്ററി ആയിരിക്കും കൂടുതലുണ്ടാവാൻ. അപ്പോൾ ഇതാ ചമ്മന്തി ഞാനിവിടെ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇഞ്ചി വേണമെന്നില്ല, വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് അരച്ചെടുത്തതാണ് ഈ ചമ്മന്തി. അപ്പോൾ ചമ്മന്തി ഇങ്ങനെ പുഴുങ്ങിയ മുട്ട ഞാൻ 4 പീസായിട്ടാണ് മുറിച്ചെടുത്തത്. അതിന്റെ മുകളിൽ ഇതുപോലെ നമ്മൾക്ക് പരത്തി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഈ ഒരു പിന്നെ ബാറ്ററിലിട്ടിട്ട് ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. ഇത് രാവിലെയോ വൈകുന്നേരമോ എപ്പോൾ വേണമെങ്കിലും നമ്മൾക്ക് ചായക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു സ്നാക്കും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതാ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയിലും ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മളിത് നന്നായിട്ട് മുട്ട കവർ ചെയ്യുന്ന വിധത്തിൽ വേണം ഈ ഒരു ബാറ്ററിൽ ഡിപ്പ് ചെയ്തെടുക്കേണ്ടത്. അല്ലെങ്കിൽ മുട്ട പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ ഓയിലിൽ നിന്ന്. അത് നമ്മൾ കെയർ ചെയ്യണം. കുറച്ച് മാറി നിന്നിട്ട് വേണം ഈ ഒരു മുട്ട ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇതാ ഞാൻ ഓരോ പീസസും ഇതുപോലെ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചമ്മന്തി ഇഷ്ടമല്ലാത്തവർക്ക് നമ്മൾക്കിത് പ്ലെയിനായിട്ടും ഈ ഒരു ബാറ്ററിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് രണ്ട് വിധത്തിലും ഉണ്ടാക്കുന്നുണ്ട്. ഇതിപ്പം ചമ്മന്തി ഇല്ലാണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചമ്മന്തി ഇല്ലാണ്ട് ചമ്മന്തിയുടെ കൂടെ കഴിക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ല ചൂടോടുകൂടി തന്നെ എല്ലാവരും കഴിക്കാൻ നോക്കണം, എന്നാൽ മാത്രമാണ് നല്ല ടേസ്റ്റ്. നല്ല ചായയുടെ കൂടെ ഇത് കഴിക്കാൻ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കിയ ഉടനെ തന്നെ നല്ല മഴയൊക്കെ ആണെങ്കിൽ മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെയുള്ള സ്നാക്സൊക്കെ കഴിക്കുമ്പം നല്ല ടേസ്റ്റാണല്ലേ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ. മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള സ്നാക്സ് കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗവും ഫ്രൈ ആവുന്ന വിധത്തിൽ ഇങ്ങനെ നമ്മൾക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം. ഈ സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ തീ കത്തിക്കാൻ. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിലാവുമ്പം അതിൽ ഓയിൽ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്, അത് വേണ്ട. അപ്പോൾ ഇതിനിടയിൽ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇതാ എല്ലാ ഭാഗവും ഇതുപോലെ ഫ്രൈ ആക്കിയെടുക്കുക. അപ്പുറം ഇപ്പുറമൊക്കെ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ആക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ എഗ് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ചു നോക്കണം, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു റെസിപ്പി വീഡിയോ ആണ്. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you. അസ്സലാമു അലൈക്കും.